ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ ഒരു മലബാറി ആടും അതിൻ്റെ 4 കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്കുള്ളതാണ്. ആട് മൂന്നാമത്തെ പ്രസവമാണ്. ബോഡി വെയ്റ്റ് ഒരു 40 kg ഉണ്ടാവും. കുട്ടികൾ 3 മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികളെ സെപ്പറേറ്റ് ആക്കിയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും തരും. ആവശ്യക്കാർ വിളിക്കുക. സ്ഥലം മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില അഞ്ചെണ്ണത്തിനും കൂടെ 21,500 രൂപ. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിച്ച് വാങ്ങിക്കാവുന്നതാണ്. ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആട് പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത അമ്മയാടുകൾക്കൊക്കെ 2 കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് നിങ്ങൾക്ക് വളർത്താൻ കഴിയുമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ രണ്ടെണ്ണം വേറെ ആയിട്ട് കൊടുക്കും അവർ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളതെല്ലാം ഒരാളുടെ തന്നെയാണ് കേട്ടോ. പിന്നെ വേറെ ഒരു മലബാറി മോഴ ആടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലുള്ള 3 കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു മുട്ടൻകുട്ടിയും 2 പിടക്കുട്ടിയുമാണ്. പ്രസവിച്ചിട്ട് 17 ദിവസം ആയിട്ടേ ഉള്ളൂ. ആട് നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ളതാണ്. 45 kg body weight ഉണ്ടാവും. ഇവരുടെ സ്ഥലം മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പാണ്. ഈ നാലും കൂടെ ഉദ്ദേശിക്കുന്ന വില 22,600 രൂപ. ആവശ്യക്കാർക്ക് വിളിക്കാവുന്ന അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ ആടും കുട്ടികളുമാണ്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വീട്ടിലൊക്കെ വളർത്താൻ നല്ല തന്നെയാണ്. അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആരോഗ്യമുള്ള ആടും കുട്ടികളുമാണ്. 8 മാസം പ്രായമായ കരോളി ക്രോസിൽ വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിനെ നവംബർ 10-ാം തീയതി ക്രോസ് ചെയ്തിട്ടുണ്ട്. ബീറ്റൽ മുട്ടനായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ബോഡി വെയ്റ്റ് ഒരു 20 kg ഉണ്ട്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ ഒരു പെടക്കുട്ടിയാണ്. നല്ല കാലുയരവും ഇടനീട്ടമൊക്കെയുള്ള പെൺകുട്ടിയാണ്. അപ്പോൾ ഈ സുന്ദരി പെൺകുട്ടിയെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഉദ്ദേശിക്കുന്ന വില 7,650 രൂപ. ആവശ്യക്കാർക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അയക്കേണ്ട നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.